ഒരുപാട് പേര് പലപ്പോഴായിട്ട് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട സംശയത്തിൻ്റെ ഉത്തരവാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ. നമ്മളൊരു KSFE ചിട്ടിയിൽ ചേരുകയും ചിട്ടിപ്പണം കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരിക്കുകയും ചെയ്താൽ കുറച്ച് കാലത്തിനകം ഒരല്പം വലിയ തുക നമ്മളുടെ കൈവശം എത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒന്നുകിൽ ചിട്ടിയുടെ നറുക്ക് നമുക്ക് ലഭിക്കും, അല്ലെങ്കിൽ chitty നമ്മൾ ലേലത്തിൽ പിടിക്കും. chitty ആരംഭിച്ച് അതിൻ്റെ കാലാവധി പൂർത്തിയാകുന്നത് വരെയുള്ള കാലഘട്ടത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇത് സംഭവിച്ചിരിക്കും. നമ്മൾ ചേർന്ന ചിട്ടിയുടെ വലിപ്പത്തിന് ആനുപാതികമായിട്ടുള്ള ഒരു തുക നമ്മുടെ കൈകളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. സപ്പോസ് 5 ലക്ഷം രൂപയുടെ ഒരു ചിട്ടിയിൽ താങ്കൾ ചേരുന്നു. 50 മാസം കാലാവധിയുള്ള ചിട്ടിയാണ്. ഈ chitty ആരംഭിച്ച് 50 മാസം പൂർത്തിയാകുന്നതിനിടയ്ക്കുള്ള സമയത്ത് എപ്പോഴെങ്കിലും താങ്കൾക്ക് ഈ ചിട്ടിയുടെ നറുക്ക് ലഭിക്കും, അല്ലെങ്കിൽ താങ്കൾ ഈ chitty ലേലത്തിൽ പിടിക്കും. 3,50,000-നും 4,75,000-നും ഇടയ്ക്കുള്ള ഒരു തുക താങ്കളുടെ കയ്യിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. ഇനി താങ്കൾ 25 ലക്ഷം രൂപയുടെ ഒരു ചിട്ടിയാണ് ചേർന്നതെന്ന് വിചാരിക്കുക. 100 മാസ കാലാവധിയുള്ള chitty. chitty ആരംഭിച്ച് 100 മാസം പൂർത്തിയാകുന്നതിനിടയ്ക്കുള്ള ഏതെങ്കിലും ഒരു സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ താങ്കൾക്ക് ചിട്ടിയുടെ നറുക്ക് ലഭിക്കും, അല്ലെങ്കിൽ chitty താങ്കൾ ലേലത്തിൽ പിടിക്കും. 17,50,000-നും 23,75,000-നും ഇടയ്ക്കുള്ള ഒരു തുക താങ്കളുടെ കയ്യിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. ഒരുപാട് ആളുകൾ ചോദിച്ച സംശയം ഇതാണ്, ചിട്ടിയിൽ നിന്ന് ഇങ്ങനെ വലിയ തുകകൾ നമ്മുടെ കൈവശം എത്തിപ്പെടുമ്പോൾ ആ തുകയ്ക്ക് നമ്മൾ ഇൻകംടാക്സ് അടയ്ക്കേണ്ടതുണ്ടോ? അടയ്ക്കേണ്ടതുണ്ടെങ്കിൽ എത്ര, എങ്ങനെ? ആദ്യമേ തന്നെ ഒരു കാര്യം ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാക്കുക, chitty പിടിച്ച് നമ്മുടെ കയ്യിലേക്ക് എത്തുന്ന ആ വലിയ തുകയ്ക്ക് നമ്മൾ സാധാരണഗതിയിൽ യാതൊരുവിധ ഇൻകം ടാക്സും അടയ്ക്കേണ്ടതില്ല. എന്നാൽ നമുക്ക് ലഭിച്ച ഈ തുക ഉപയോഗിച്ച് നമ്മൾ പിന്നീട് അങ്ങോട്ട് വരുമാനം ഉണ്ടാക്കുകയും ആ ഉണ്ടാക്കുന്ന വരുമാനം ടാക്സ് ലിമിറ്റിന് അപ്പുറവുമാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇൻകംടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. സപ്പോസ് chitty പിടിച്ച് എനിക്ക് 20 ലക്ഷം രൂപ കിട്ടിയെന്ന് വിചാരിക്കുക. ഈ 20 ലക്ഷം രൂപയ്ക്ക് മേൽ ഞാൻ പ്രത്യേകിച്ച് ഇൻകംടാക്സ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ 20 ലക്ഷം രൂപ ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കുന്ന വരുമാനങ്ങൾ, അതായത് ഈ 20 ലക്ഷം രൂപ ഞാൻ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ഇട്ടു എന്ന് വിചാരിക്കുക. എനിക്ക് ഒരു വർഷം നല്ല ഒരു തുക പലിശയായിട്ട് കിട്ടും. ആ കിട്ടുന്ന പലിശ ടാക്സ് ലിമിറ്റിന് അപ്പുറമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇൻകംടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വന്നേക്കാം. ഇനി ഈ 20 ലക്ഷം രൂപ ഉപയോഗിച്ച് ഞാൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നു, വലിയ വരുമാനം ഉണ്ടാക്കുന്നു. ഞാൻ ആ വരുമാനത്തിന് മേൽ ഇൻകംടാക്സ് അടയ്ക്കേണ്ടി വന്നേക്കാം. ഇനി ഈ 20 ലക്ഷം രൂപ ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് ലാഭം ഉണ്ടാക്കുന്നു. ആ ലാഭത്തിന്മേൽ ഞാൻ ഇൻകംടാക്സ് അടയ്ക്കേണ്ടി വന്നേക്കാം. അതായത് ചിട്ടിയിൽ നിന്ന് കിട്ടുന്ന തുകയ്ക്ക് മേൽ ഇൻകംടാക്സ് അടയ്ക്കേണ്ടതില്ല. എന്നാൽ ആ തുക ഉപയോഗിച്ച് നമ്മൾ വരുമാനമുണ്ടാക്കിയാൽ, ലാഭം ഉണ്ടാക്കിയാൽ ആ വരുമാനത്തിനുമേൽ അല്ലെങ്കിൽ ആ ലാഭത്തിനുമേൽ ഇൻകംടാക്സ് അടയ്ക്കേണ്ടതായി വരും. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.